ആരിഫ് തെരുവത്തല്ലേ?
അതെ.
നിങ്ങളൊക്കെ വേറെ പണിയൊന്നുമില്ല, എപ്പോ നോക്കിയാലും ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ. വേറെ എന്തൊക്കെ ജോലിയുണ്ട്? വേറെ എന്തെങ്കിലും പണി ചെയ്ത് ജീവിച്ചൂടെ നിങ്ങൾക്ക്?
എന്ത് പണിയാ വേണ്ടേ?
നിങ്ങൾ ഡോക്ടറല്ലേ, അപ്പൊ അങ്ങനത്തെ ഡോക്ടറിന്റെ പണി ചെയ്യണം. നിങ്ങൾ രാവിലെ എഴുന്നേക്കുന്നത് തന്നെ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഇസ്ലാമിന്റെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കുന്നതിന് മുമ്പ് ഇസ്ലാമിനെ പറ്റി എന്തെങ്കിലും പഠിക്കണം.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ, എന്ത്?
മുഹമ്മദ് നബിയുടെ ജോലി എന്തായിരുന്നു?
നിങ്ങൾ ഇസ്ലാമിന്റെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല.
മുഹമ്മദിന്റെ ജോലി എന്തായിരുന്നു എന്ന് പറയൂ.
ഷിബുവിന് എന്താണ് ശരിക്കും ജോലി? ആ
പട്ടി അവനുണ്ടല്ലോ, ആ അപ്പൊ 6-ാം നൂറ്റാണ്ട് ജീവിച്ചിരുന്ന അലവലാതി ആയിന്റെ മോൻ. 3 വയസ്സുള്ള കുട്ടിയെ കണ്ടപ്പോഴത്തേക്ക് ഇവളെന്റെ ഭാര്യയാകണമെന്ന് ആലോചിച്ച പട്ടുകളവൻ.
എന്താ കാര്യം?
അള്ളാഹുവും റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ ആർക്കും അതിൽ വേറെ അഭിപ്രായമില്ല. ഖണ്ഡിതമായ ഇസ്ലാമിന്റെ ഒരു നിയമമാണ്.
അതെവിടുത്തെ ന്യായം? അതിവിടുത്തെ ന്യായം.
എന്റെ താഴത്തില്ലടാ.
ഇപ്പൊ കേരളത്തിൽ ഒരു മാതൃകയായി മാറിയില്ലേ ഇപ്പം?
തീർന്നിട്ടില്ല.
എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ. താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണും.
ഏതെങ്കിലും ഒരു സ്ത്രീയെ എനിക്ക് വേണമെന്ന് പ്രവാചകൻ പറഞ്ഞിരുന്നു എങ്കിൽ ഇസ്ലാമിന്റെ നിയമം ആ പെണ്ണിനെ പ്രവാചകനെ അവകാശപ്പെട്ടതാണെന്നുള്ളതാണ്.
എന്റെ താഴത്തില്ലടാ.
ഈ പ്രായത്തിലും എന്നാ ഒരു ഇതാ.
എന്നാ പിന്നെ തുടങ്ങാല്ലേ?
ഞാനിപ്പോ ഈ ഷോയിൽ വന്നിരിക്കുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്,
നമ്മൾ ആ പ്രവാചകനോട് നമ്മൾ മരിക്കാൻ തയ്യാറാണ്.
അപ്പോ ഓക്കെ.
ഈ കാണുന്നത് വേറൊരു യൂണിവേഴ്സാണ്.
രണ്ട്,
നിങ്ങളെ പ്രാഗും, നിങ്ങൾ നരകത്തിൽ പോകും.
Read. اقرأ باسم ربك الذي خلق. اقرأ وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم. തുടങ്ങാം നമുക്ക്.
ആ, മുഹമ്മദ് നബിയുടെ ജോലി എന്തായിരുന്നു കൂടി പറ, എന്നിട്ട് വെച്ചോ.
നിങ്ങൾ
മുഹമ്മദ് നബിയുടെ ജോലി എന്തായിരുന്നു?
തുടങ്ങാം നമുക്ക്.
ആ, മുഹമ്മദ് നബിയുടെ ജോലി എന്തായിരുന്നു കൂടി പറ.
ഇതിന്റെ റിയാക്ഷനായിട്ട് എൻ്റെ അടുത്തുനിന്ന് വരാൻ പോണത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമായിരിക്കും.
ആ ജോലി എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾ ഈ സമൂഹത്തിൽ നിങ്ങൾ ആൾക്കാരെ ചോര കുടിച്ച് ജീവിക്കുന്നു. നിങ്ങൾ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നു.
ആരൊക്കെയോ ചായക്കട നടത്തിയ പോലെ ഉണ്ടല്ലോ.
ഇസ്ലാമിനെ തെറി പറഞ്ഞ ആൾക്കാരിൽ നിന്ന് പൈസ പറ്റി അതുകൊണ്ട് ജീവിക്കുന്നു. നിങ്ങൾ ഡോക്ടറല്ല, നിങ്ങൾ ചെന്നായിയാണ്, ചെന്നായി.
അതെ. ആ, ഇനി മുഹമ്മദ് നബിയുടെ ജോലി എന്താന്ന് പറ.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ ഇസ്ലാമിനെ വിമർശിക്കാതെ?
ഞാൻ ചോദിച്ചത് നിങ്ങൾ എന്നോട് വേറെ ജോലി എടുത്തോന്ന് ചോദിക്കുന്നു. ഞാൻ പറയാണ്, ഞാൻ എടുക്കാൻ തയ്യാറാണ്. മുഹമ്മദ് നബി എടുത്ത ജോലി എന്താണെന്ന് പറയൂ, അത് ഞാൻ എടുക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത പണിയെന്ന് ദഅവത്ത്, ദഅവത്ത്.
മൈരാണ്.
അവനുണ്ടല്ലോ അപ്പോൾ 6-ാം നൂറ്റാണ്ട് ജീവിച്ചിരുന്ന ആ അലവലാതി, അവൻ ആപ്റ്റായ ഒരു നല്ല വേഷജന്മമായിരുന്നു എന്നുള്ളൊരു തർക്കമേ ഇല്ല.
കണ്ട കണ്ട, ഈ അലവലാതിക്ക് വരെ കാര്യം മനസ്സിലായി. നീ വാ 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 വാ.
ഇതിനകത്ത് കമന്റുമായിട്ട് കുറേ നാറി പരിചകൾ മുറിയേണ്ടി പേപ്പട്ടികൾ വന്നിട്ടുണ്ട്. 6-ാം നൂറ്റാണ്ടിലെ മൈരന്റെ അനുയായികൾ.
മുഹമ്മദ് നബി എടുത്ത ജോലി എന്താന്ന് പറ. മുഹമ്മദ് നബി എന്ത് പണിയെടുത്തിട്ടാണ് നയിച്ചു തിന്നത് പറ.
ദഅവത്ത്.
ദാവത്ത് എടുത്തിട്ട് തിന്നാൻ പറ്റുമോ?
എന്ത്?
ദാവത്ത് നടത്തിയിട്ട് എങ്ങനെയാ തിന്നല്?
ഒരിക്കൽ കേക്ക്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് പറഞ്ഞു, ഇന്ന മിനൽ ദുനൂബി.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിക്കുന്നത് മുഹമ്മദ് നബിയുടെ തൊഴിൽ എന്തായിരുന്നു ഞാൻ ചോദിക്കുന്നത്. എന്തായിരുന്നു മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം?
സഹാബാക്കളോട് പറഞ്ഞു, ഇന്ന മിനൽ ദുനൂബി ദുനൂബൻ ലാ യുകഫിറുഹാ
മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം എന്തായിരുന്നു എന്ന് പറയൂ.
അത് കേട്ടതും കോയ വളരെ ഇമോഷണലായി ശപിക്കുന്നു.
الصلاة ولا الصوم ولا الحج ولا العمرة.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയും.
قال وما يكفرها يا رسول الله قال الهموم في طلب المعيشة.
മുസ്ലിമിന്റെ
ആ ഹദീസിന്റെ അർത്ഥം അറിയാമോ നിങ്ങൾക്ക്?
ആ ഇനി പറ, മുഹമ്മദ് നബിയുടെ തൊഴിൽ എന്തായിരുന്നു?
ഇത് ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാ മതി നിങ്ങൾ. സലാത്തു നിസ്കാരം പൊറപ്പിക്കുകയില്ല, വല സൗമു നോമ്പ് പൊറപ്പിക്കുകയില്ല, വല ഹജ്ജ് വല ഉംറ, ഹജ്ജോ ഉംറയോ ഒന്നും ആ പാപങ്ങൾ പൊറപ്പിക്കുകയില്ല.
ശരി, നിങ്ങൾക്ക് ഇസ്ലാമിന് ഭയങ്കര വിവരമാണ്, ഞാൻ സമ്മതിച്ചു. ഇനി പറ, ആ വിവരം വെച്ചിട്ട് മുഹമ്മദ് നബിയുടെ തൊഴിൽ എന്തായിരുന്നു പറയൂ. മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം എന്തായിരുന്നു?
قال وما يكفرها يا رسول الله قال الهموم في طلب المعيشة.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ഹലോ, നിങ്ങൾ ഈ പണി നിർത്തണം. സോ
മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം എന്താന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാനിപ്പോ ഒരു 14 തവണയായി ചോദിക്കുന്നത്. മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം പറയൂ.
Immoral traffic and video piracy of India.
അതും അശ്ലീല സാഹിത്യകാരന്മാരെ വരെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള വർണ്ണനകളും.
പിന്നെ കവിതയുടെ മട്ടുമാറി.
സൂറത്തുൽ മുസമ്മിൽ എടുക്കൂ.
സൂറത്തൊക്കെ നമുക്ക് എടുക്കാലോ.
ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ.
നിർത്ത്.
അത് പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ നമ്മളെ നാട്ടുകാര് കൂട്ടുകാർ ഇങ്ങനെ കളിയാക്കാറുണ്ടായിരുന്നു. ഇന്ന ആഴ്ത്ത ഇനാക്കൽ കൗസർ, ആരിഫ് ഇട്ട ട്രൗസർ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓതാറ്.
അല്ലയോ പ്രവാചകരെ, താങ്കൾക്ക് നാം നൽകിയിരിക്കുന്നു അൽ കൗസർ, കൗസർ നൽകിയിരിക്കുന്നു.
നിങ്ങളെ മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം എന്താന്ന് പറ.
വേദനിക്കുന്നു കേട്ടോ.
മിസ്റ്റർ കോയ പറയൂ.
താക്കീതാണ്. ഇന്ന വന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ അറബി ഗ്രാമർ ആദ്യം പഠിക്കണം. ഇന്ന എന്നുള്ള ഒരു ഹർഫ് വന്നാൽ അതിന് ഇസ്മുണ്ട്, ഖബറുമുണ്ട്.
അതൊക്കെ ശരി. മുഹമ്മദ് നബിയുടെ മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം എന്തായിരുന്നു എന്ന് പറയാൻ എന്താ മുഹമ്മദ് നബി അറബി പ്രൊഫസർ വല്ലതായിരുന്ന?
അപ്പൊ ഇന്നയുടെ ഖബറിന്റെ ഇറാബ് എന്താണ്? റഫാണ്. അറബി ഭാഷ പഠിക്കണം, അറബി ഭാഷ പഠിക്കണം. നിങ്ങൾ ഇതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ യൂട്യൂബിൽ വന്നിട്ട് എന്തൊക്കെ
വൃത്തികേടാണ് പറയുന്നത് ഒരു മഹാവ്യക്തിത്വത്തെ കുറിച്ച്.
പിന്നെ സംഭവിച്ചത്.
പുണ്യ നബിയുടെ ഓരോ വിവാഹവും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമുള്ള ത്യാഗമായിരുന്നു. ഇതാ മൂന്നാമത്തെ പെണ്ണ് കെട്ട്, അതുകൂടി കെട്ട് നബിയെ, യുദ്ധത്തിലെ വിധവയല്ലേ?
<laughs> ഇന്ത്യ എന്തിനാ വീണ്ടും വീണ്ടും ഉപഗ്രഹങ്ങൾ വിടുന്നത്? ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടി. ഇന്ത്യക്ക് മാത്രം മതി വികസനം, അണ്ണനും വേണ്ട വികസനം. <laughs> കരയാതെ അണ്ണനൊന്ന് വികസിച്ചോട്ടടി.
മുഹമ്മദ് നബിക്ക് ചെയ്യാമെങ്കിൽ എനിക്ക് പറയണേനാണ് തരക്കേട്.
എന്തൊക്കെ
അടിമകൾ പോയിച്ചാണെന്നൊക്കെ അതൊക്കെ വൃത്തികേട് തന്നെയാണ്.
അതിലൊക്കെ പ്രത്യേക കാരണങ്ങളുണ്ട്.
അതൊക്കെ ഞാൻ ഇനിയും പറയും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം എന്താന്ന് പറ.
വമാ യൻതിഖു അനിൽ ഹവാ.
ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം എന്തായിരുന്നു? എന്തായിരുന്നു മുഹമ്മദ് നബിയുടെ തൊഴില്? പറ.
വരുമാനം വേറെ ഒരുപാട് വരുമാന കാര്യങ്ങൾ മുസ്ലിം അള്ളാഹു തആല ശരിയായി കൊടുത്തിട്ടുണ്ട്.
എന്താ കൊടുത്തതെന്ന് പറ, ഒരെണ്ണം പറ.
അപ്പൊ ഒരു കാര്യം ചെയ്തു, ഇപ്പൊ നിങ്ങൾ വരുമാനം വരുമാനം വരുമാനം. ഇപ്പൊ ഞാൻ അറബി ഗ്രാമർ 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 ഓക്കെ.
മുഹമ്മദ് നബിയുടെ മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം എന്താണെന്ന് പറ.
വരുമാനം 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 വരുമാനം. വേറൊന്നും ചോദിക്കാറില്ല നിങ്ങൾക്ക്. വരുമാനം വരുമാനം വരുമാനം. അറബി ഗ്രാമർ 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 അത് സംസാരിക്കണം.
അതാണല്ലോ താങ്കൾ വിളിച്ചിട്ട് എന്നോട് ആദ്യം ചോദിച്ചത്, വേറെ പണിയൊന്നുമില്ലെന്ന്. എനിക്ക് വേറെ പണിയില്ലെന്നേ.
അറബി ഗ്രാമർ സംസാരിക്കാം, അറബി ഗ്രാമർ, ഇംഗ്ലീഷ് ഗ്രാമർ.
എനിക്ക് വേറെ പണിയില്ല. എനിക്ക് വേറെ പണിയില്ല. പണി എടുക്കാൻ വേണ്ടിയിട്ടാ.
അപ്പൊ എന്റെ
നിങ്ങളൊരു പണി പറഞ്ഞു തരീ, അത് എടുത്താൽ എനിക്ക് അങ്ങനെ ജീവിക്കാലോ.
അതല്ല, നിങ്ങൾ ഈ ഇസ്ലാമിനെ വിമർശിക്കൽ ഒഴിവാക്കിയിട്ട് ഇസ്ലാമിനെ വിമർശിക്കൽ ഒഴിവാക്കിയിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വാ.
എന്നാ പിന്നെ ഈ പണി അങ്ങ് നിർത്താലോ. അപ്പൊ മുഹമ്മദ് നബി എടുത്ത നല്ല ഉത്തമമായ മാതൃകയാണല്ലോ എല്ലാത്തിനും ഉള്ളത്. അപ്പൊ മുഹമ്മദ് നബിയുടെ ആ പണി ഇങ്ങ് പറഞ്ഞു തന്നതാ.
അതല്ല, നമുക്ക് ഞാൻ വരുമാനം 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 ഗ്രാമർ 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 അറബി ഗ്രാമറെ പറ്റി സംസാരിക്കാം നമുക്ക്.
എന്നാ പിന്നെ ആ പണി എനിക്ക് എടുക്കാലോ. മുഹമ്മദ് നബിയുടെ വരുമാന മാർഗം എന്താന്ന് പറയാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഒരു 10 വരെ ഞാൻ എണ്ണും.
അല്ല,
A few moments later.
Muhammad നബിക്ക് മാന്യമായൊരു തൊഴിലില്ല എന്നുള്ളത് നിങ്ങൾ സമ്മതിക്കുകയാണ്.
അർ-റഹ്മാനി
മുഹമ്മദ് നബി ജീവിച്ചിരുന്നത് കൊള്ളയടിച്ചിട്ടും ഗോത്രങ്ങൾ കൊള്ളയടിച്ച് അവിടെയുള്ള മുതല് കൊള്ളയടിച്ച് അവിടെ കൊണ്ടുപോയി വിറ്റ് അവിടെയുള്ള സ്വതന്ത്രരായിട്ട് നടക്കുന്ന സ്ത്രീകളെ പിടിച്ച് അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിറ്റൊക്കെയാണ് മുഹമ്മദ് നബി ജീവിച്ചിരുന്നെന്നുള്ള ആ അത് നാട്ടുകാരുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ള എന്റെ ഈ തൊഴിൽ ഞാൻ തുടർന്നിരിക്കും.
അർ-റഹ്മാനി സിഫത്ത് സിഫത്തിന്റെ ഇറാബ് മൗസൂഫിന്റെ അള്ളാഹ് എന്നുള്ള സിഫത്തിന് മൗസൂഫായതുകൊണ്ട് അർ-റഹീം എന്നുള്ള സിഫത്തിന് വരുമാനം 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 ഗ്രാമർ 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 വരുമാനം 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 വരുമാനം.
ഈ റിവേഴ്സ് ദാവയാണ് ഞാൻ തുടർന്നുകൊണ്ടിരിക്കുക. ഇനി ഇവിടെ ഉണ്ടാവും. Okay, അപ്പോ bye.
So I would like to say you have to change your name.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം.